ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. നമ്മൾ പാലക്കാടൻ യാത്രകൾ തുടരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഉള്ളത് Pallassana എന്ന ഗ്രാമത്തിലാണ്. പാലക്കാടിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് Pallassana, നെന്മാറ, കാക്കയൂര്, Thenkurissi, അതോടൊപ്പം തന്നെ Kollengode എന്നിങ്ങനെ ഒട്ടനവധി ഉൾപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെ നോക്കിയാലും കാണാൻ കഴിയുന്നത് ഇതുപോലത്തെ പാടശേഖരങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്രയുടെ തുടക്കം പല്ലശനയിലുള്ള ഒരു പാടശേഖരത്തിൽ നിന്ന് തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് പല്ലശനയിൽ നിന്ന് ആരംഭിച്ച് Chembai ഗ്രാമത്തിലൂടെയൊക്കെയുള്ള ഒരു പാലക്കാടൻ ഉൾഗ്രാമ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനിൽ സാറിനൊപ്പം ഞാൻ Bibin Thomas. Welcome to B-Bro Stories. നമ്മളങ്ങനെ പല്ലശനയിലുള്ള ആ പാടശേഖരത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചു ദൂരം യാത്ര ചെയ്ത് കൊടുവായൂരിനടുത്തുള്ള കോട്ടമല എന്നൊരു ഭാഗത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വനപ്രദേശം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ പല്ലശനയിൽ നിന്ന് കൊടുവായൂർ ഭാഗത്തേക്ക് വന്ന വഴിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു സാറേ?
വന്ന വഴി അതിമനോഹരമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ വരുന്ന വഴി ഈ പാടശേഖരങ്ങളും പിന്നെ വനപ്രദേശങ്ങളും ഒക്കെ ഇടകലർന്ന ഒരു ഭൂപ്രദേശത്തു കൂടിയാണ് നമ്മളിങ്ങനെ സഞ്ചരിച്ചിവിടെ എത്തിച്ചേർന്നത്. അങ്ങനെ പാടശേഖരങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഈ സ്ഥലം മുന്നേ സൂചിപ്പിച്ചതുപോലെ കോട്ടമല എന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയതിന് ഒരു പ്രധാന കാരണമുണ്ട്. പാലക്കാടുള്ള ധാരാളം പ്രശസ്ത ക്ഷേത്രങ്ങളിൽ ഒന്നായ കോട്ടമല അയ്യപ്പസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഒരിടമാണ് ഇവിടം.
നമ്മൾ വരുന്ന വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സ്ഥലമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം കുറച്ച് ദൂരം നടന്നു പോകണം. ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒരു മലയുടെ മുകളിലാണ്. അപ്പോൾ ആ മലയിലേക്ക് നമുക്ക് നടന്നു പോകണം. പോകുന്ന വഴിയൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുള്ള വഴിയാണ്. ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു വനപ്രദേശത്താണ്. തൊട്ട് മുൻപിലായിട്ട് നമുക്ക് പാടശേഖരങ്ങളൊക്കെ കാണാൻ സാധിക്കും. വളരെ മനോഹരമായൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ വനപാതയിലൂടെ നടന്ന് ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം.
എൻ്റെ പൊന്നു, കയറ്റം കയറി മടുത്തു കേട്ടോ. നമ്മളങ്ങനെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരം നടന്നു വരുമ്പോഴത്തേനും ഒരു മണ്ഡപം കാണാം. ആ മണ്ഡപത്തിനകത്തുകൂടി കടന്നു വരുമ്പോഴത്തേനും കുറേ കൽപ്പടവുകൾ കാണാം. ആ കൽപ്പടവുകളൊക്കെ ചവിട്ടി വേണം നമുക്ക് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കോട്ടമലയുടെ മുകളിലെത്താനായിട്ട്. നല്ല രീതിയിൽ തന്നെ മടുത്തു. ഈ അടുത്തിടയ്ക്ക് നമ്മൾ അല്ലേ ഇത്രയും സ്റ്റീപ്പായിട്ടുള്ള ഒരു കയറ്റം കയറിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ തുമ്പച്ചമലയാണ് ലാസ്റ്റ് പോയത്, ഓർമ്മയുണ്ടോ?
ലാസ്റ്റ് അത് ഭയങ്കരമായിരുന്നു.
ആ, അത് ഭയങ്കരമായിരുന്നു.
ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു, പക്ഷെ അത് പടിയില്ലായിരുന്നു.
ആ, പടിയില്ല.
അപ്പോൾ സ്റ്റീപ്പായിട്ട് ഇങ്ങനെ ഒരു വഴി പോലെ കിടക്കുകയാണ്.
അതെ,
അതായിരുന്നു അവസാനമായിട്ടുള്ള നമ്മുടെ ഒരു തീക്ഷ്ണമായ ഒരു മലകയറ്റം.
മലകയറ്റം.
ഇതിപ്പോൾ ഇനി കുറച്ചുകൂടെ പടിയുണ്ട് നമുക്ക് മേലോട്ട് പോകാനായിട്ട്.
അതെ,
അപ്പോൾ നമുക്ക് എന്തായാലും മുന്നോട്ട് പോയി ആ പരിസരമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
മുന്നോട്ട് പോവാം, കാണാം, കണ്ടിട്ട് വരാം. ഈ ഒരു സമയമായതുകൊണ്ട് ക്ഷേത്രനട എന്തായാലും അടച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള പടവുകളൊക്കെ ചവിട്ടി നമുക്കിനി ആ കോട്ടമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവാം.
നമ്മളങ്ങനെ പടവുകളെല്ലാം താണ്ടിതാ ക്ഷേത്രത്തിൻ്റെ നടയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെ എത്തിച്ചേർന്നപ്പോൾ ദേ ക്ഷേത്രം പൂട്ടിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. കോട്ടമല അയ്യപ്പ ക്ഷേത്രം എന്നാണ് ഇതറിയപ്പെടുന്നതെന്ന് നമ്മൾ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ അയ്യപ്പൻ്റേതാണ്. പിന്നെ നമ്മൾ ചില പരിസരവാസികളോട് അന്വേഷിച്ചപ്പോൾ ഇത് മാസപൂജയുള്ളൊരു ക്ഷേത്രമായിട്ടാണ് മനസ്സിലാക്കിയത്. എന്നാലും ഇതിൻ്റെ നടത്തിപ്പുകാർ രാവിലെ ഇവിടെ 5 മണിക്ക് തുറന്ന് ക്ഷേത്രത്തിൽ വിളക്ക് കത്തിച്ചതിന് ശേഷം ഒരു 6 മണിയോടുകൂടി ക്ഷേത്രത്തിൻ്റെ കവാടം അടച്ച് അവർ തിരിച്ചു പോകും. പിന്നെ നമുക്ക് ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് കാണാൻ കഴിയുന്നത് ഒരു ചെറിയ കുളമാണ്. ഈ കുളത്തിലെ ജലമാണ് ക്ഷേത്രത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഇതൊരു മഴവെള്ള സംഭരണി കൂടിയാണ്. ഈ മഴവെള്ളമാണ് ഈ കുളത്തിലെ ജലത്തിൻ്റെ ഒരു സ്രോതസ്സ്. മുന്നേ സൂചിപ്പിച്ചതുപോലെ ഈ ക്ഷേത്രത്തിലെ ഒരു മാസപൂജയാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മലയാള മാസം 1-ാം തീയതിയും പൂജാരി ഇവിടെ എത്തി പൂജ നടത്തുകയാണ് പതിവ്. അപ്പോൾ ഈ ക്ഷേത്രം എന്തായാലും മലമുകളിലാണല്ലോ. അപ്പോൾ ഈ മലമുകളിൽ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നമ്മൾ എങ്ങ് നോക്കിയാലും വൃക്ഷനിബിഡമായിട്ടുള്ളൊരു താഴ്വാരമാണ് നമുക്ക് കാണാൻ കഴിയുക. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, പാടശേഖരങ്ങളും വനപ്രദേശങ്ങളും തെങ്ങിൻ തോപ്പുകളും മറ്റുമൊക്കെയായി ചേർന്ന് വളരെ സുന്ദരമായൊരു പ്രദേശം തന്നെയാണ്. പിന്നെ നമ്മൾ ചക്രവാളത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ നമുക്ക് മലനിരകളൊക്കെ കാണാൻ കഴിയും. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയുടെ ഒരു പ്രത്യേകത കൊണ്ടാണ് കുറച്ച് ഭാഗത്തെ മലനിരകൾ മാത്രമാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യമാകുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഈ കോട്ടമല അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ കാണുന്ന കാഴ്ചകളും വിശേഷങ്ങളും.
നമ്മളങ്ങനെ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടിയൊക്കെ ദൂരം വന്ന് Pallassana ഭാഗത്തേക്ക് തന്നെ പോന്നിരിക്കുകയാണ്. നല്ല മഴക്കാറായിരുന്നു പോരുന്ന വഴിയിൽ. അപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ആ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ Pallassana ഭാഗത്തേക്ക് പോരുകയാണ് ചെയ്തത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് Kollengode കിനാശ്ശേരി റൂട്ടിലാണ്. വളരെ മനോഹരമായൊരു ഭൂപ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നത് നരിക്കുളം എന്നാണ്. നരിക്കുളം എന്ന് പറയാനുള്ള പ്രധാന കാരണം ഇവിടെ വലിയൊരു കുളം നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ആവണം ഈ ഒരു പ്രദേശം നരിക്കുളം എന്നറിയപ്പെടുന്നത്. നരിക്കുളത്ത് വരികയാണെങ്കിൽ മനോഹരമായ പാടശേഖരങ്ങളും തെങ്ങിൻ തോപ്പുകളും അതോടൊപ്പം തന്നെ മലനിരകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എവിടെ നോക്കിയാലും അസാധ്യമായിട്ടുള്ള ഫ്രെയിമുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. വളരെ ഹൃദ്യമായ കാഴ്ച സമ്മാനിക്കുന്ന ഒരിടം തന്നെയാണെന്ന് എടുത്തു വേണമെങ്കിൽ പറയാം. നമ്മൾ പാലക്കാടിൻ്റെ ഉൾഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ കഴിഞ്ഞ യാത്രകളിലൊക്കെ പോയിരുന്നു. Thenkurissi യും അതോടൊപ്പം തന്നെ കാക്കയൂരൊക്കെ പോയിരുന്നു. അപ്പോൾ അവിടത്തെക്കാളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു പ്രദേശത്തിൻ്റെ ലാൻഡ്സ്കേപ്പ് തന്നെയാണ്. നമ്മൾ Kollengode ഒക്കെ പോകുമ്പോൾ കാണുന്ന ആ ഒരു മനോഹരമായ കാഴ്ച, ആ മലയുടെ താഴ്വാരത്തിൽ കാണുന്ന ഗ്രാമങ്ങളും വീടുകളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലോ. ആ ഒരു ഫീല് നമുക്ക് ശരിക്കും ഈ നരിക്കുളം എന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
അപ്പോൾ ഇവിടെ ഒരു കുളമുള്ള കാര്യം ബിപിൻ പറഞ്ഞിരുന്നല്ലോ. നമ്മൾ ഈ പാലക്കാടിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിഞ്ഞത് മിക്ക ഗ്രാമങ്ങളോട് അനുബന്ധിച്ചും ഒരു കുളമുണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ കാക്കയൂരിലൊക്കെ പോയപ്പോഴും ദേ ഇവിടെ നരിക്കുളത്തെത്തിയപ്പോഴുമൊക്കെ ഈ കുളം കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഈ ഗ്രാമങ്ങളിലുള്ള കുളങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഈ ഗ്രാമങ്ങളിലെ കുട്ടികൾക്ക് തന്നെയാണ്. കാരണം നീന്തൽ പരിശീലനം മറ്റും നടത്താനൊക്കെ ഈ കുളം വളരെ പ്രയോജനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമപ്രദേശങ്ങളിലെ കുട്ടികളൊക്കെ സ്കൂൾ തലത്തിലായാലും ജില്ലാ തലത്തിലായാലും അന്തർദേശീയ തലത്തിൽ പോലും നീന്തൽ മത്സരങ്ങളിലൊക്കെ മെഡലുകൾ നേടാൻ സാധിക്കുന്നുണ്ട്. അക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ ഗ്രാമങ്ങളിലെ കുട്ടികൾക്കൊക്കെ സർക്കാർ മേഖലയിൽ ഉൾപ്പെടെ പല മേഖലകളിലും ജോലികളൊക്കെ ലഭിക്കാൻ സഹായകരമാകുന്നുണ്ട്. നമ്മളിവിടെ എത്തിച്ചേർന്നപ്പോൾ ഈ കുളത്തിൽ കുട്ടികളൊക്കെ നീന്തി തുടിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ഇതുകൂടാതെ ഈ ഗ്രാമത്തിന് ചുറ്റുവട്ടത്തുള്ള തദ്ദേശീയരായ ആൾക്കാർ കുളിക്കാനും മറ്റുമൊക്കെ ഈ കുളം ഉപയോഗിച്ചു വരുന്നു. അതുപോലെ തന്നെ ഈ കുളം വളരെ ഭംഗിയായിട്ടാണ് സംരക്ഷിച്ചു വരുന്നത്. ഇതിൻ്റെ ചുറ്റും കരിങ്കല്ലൊക്കെ കൊണ്ട് ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല കുളിക്കുന്നിടത്ത് കൽപ്പടവുകളുമൊക്കെ തീർത്തിട്ടുണ്ട്. അതുപോലെ കുളത്തിൻ്റെ മുൻവശത്തായിട്ട് പാടശേഖരങ്ങളുടെ നടുവിലൂടെ ഇരുവശവും തെങ്ങുകളുള്ള ഒരു ചെറിയ വഴി മുന്നോട്ട് പോകുന്നുണ്ട്. ഈ വഴി കുറേ വീടുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ പാടത്തിൻ്റെ ഒരു വശത്ത് അങ്ങ് ദൂരെ മലനിരകൾ നമ്മൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ പാടവും ഈ മലനിരകളും തെങ്ങുകളും എല്ലാം ചേർന്ന് ഒരു വളരെ ഭംഗിയുള്ളൊരു ലാൻഡ്സ്കേപ്പാണ് നമ്മുടെ മുന്നിൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ പാടശേഖരത്തിൻ്റെ ഒത്ത നടുവിലൂടെയാണ് Kollengode കിനാശ്ശേരി റോഡ് കടന്നു പോകുന്നത്. ഈ റോഡ് അധികം വീതിയൊന്നുമില്ലാത്തതാണ്. എന്നിരുന്നാലും ഇതിലൂടെ ധാരാളം വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ബസ് സർവീസുകളും ഈ റോഡിലൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമവാസികൾ ഈ ബസ് സർവീസുകൾ പ്രയോജനപ്പെടുത്തി മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ സഞ്ചരിക്കുന്നുണ്ട്.
അങ്ങനെ എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രത്യേകിച്ച് വാക്കുകൾ ഇനി വർണ്ണിക്കാനില്ല. അത്രയും മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് ഈ നരിക്കുളം.
കൊതിയോടെ ഓടിപ്പോയി പടിവാതിലിൽ ചെന്നെൻ മിഴി രണ്ടും നീട്ടുന്ന നേരം നിറയെ തളിർക്കുന്നു പൂക്കുന്നു കായ്ക്കുന്നു കനവിൻ്റെ തേന്മാവിൻ കൊമ്പ്, എൻ്റെ കനവിൻ്റെ തേന്മാവിൻ കൊമ്പ്.
ചേട്ടാ, ചായ ഉണ്ടോ?
അങ്ങനെ നമ്മൾ കുറച്ചുകൂടി യാത്ര ചെയ്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഒരു കടയിലേക്ക് കയറിയിരിക്കുകയാണ്. ഈ ഒരു കടയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, പഴയ ഒരു കടയാണ്. ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടായിരിക്കും ചേട്ടാ ഈ കടയ്ക്ക്?
ഇത് ഒരുപാട് 10-50 വർഷത്തോളം അച്ഛൻ നടത്തിക്കൊണ്ടിരുന്നു.
50 വർഷം. ഓ, അത് ശരി.
മൂപ്പരെ പിറ്റേക്കാലം അങ്ങനെ ഞാൻ തന്നെ നടത്തി.
അതെ അല്ലേ, 50 വർഷത്തിനും 50 കൊല്ലത്തിലേറെയാവും അല്ലേ?
10-50 കൊല്ലത്തെ പഴക്കമായി. 50 കൊല്ലത്തിലേറാവും.
50 വർഷത്തിലേറെ പഴക്കമുള്ളൊരു കടയുടെ മുൻപിലാണ് നമ്മളിപ്പോൾ ഇരുന്ന് ചായ കുടിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പഴയ പലകയിട്ട കട എന്നാണ് പറയുക. നമ്മുടെ നാട്ടിൽ തട്ടി ഉപയോഗിച്ചുള്ള കട എന്നൊക്കെ പറയും, ഇവിടെ പലക എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു കടയുടെ മുൻപിലിരുന്നാണ് നമ്മളിപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേരെന്താണ് സാർ പറഞ്ഞത്?
നാനാകുളമ്പ്, നാനാകുളമ്പ്.
മാനാംകുളം അല്ലേ? മാനാംകുളം എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇരുന്ന് ചായ കുടിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ ചെല്ലട്ടെ.
ശരി
ശരി.
സന്തോഷം.
ശരി.
നമ്മളങ്ങനെ ഗ്രാമത്തിലൂടെ നടക്കുന്ന സമയത്താണ് ഒരു കാര്യം കൂടി നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. ഒന്ന് രണ്ട് കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ട്രാവൽ കമ്പനി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Trip Socio എന്നാണ് ആ ട്രാവൽ കമ്പനിയുടെ പേര്. ഈ ഒരു ട്രാവൽ കമ്പനിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഗ്രാമങ്ങളിലൂടെ നിങ്ങൾക്കും യാത്ര ചെയ്ത് ഇതുപോലത്തെ മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് അവസരമൊരുക്കുന്നുണ്ട്. അതാണ് Trip Socio എന്ന കമ്പനി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ പാലക്കാട്, വയനാട്, ഇടുക്കി, കോട്ടയം, എറണാകുളം എന്നിങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് ജില്ലകളിൽ നമ്മൾ ഈ ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ ഗ്രാമക്കാഴ്ചകൾ കാണാനും ആ ഗ്രാമത്തിലെ തനതായിട്ടുള്ള ഭക്ഷണം, അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ, അതോടൊപ്പം തന്നെ അതത് നാട്ടിലെ കൃഷി എന്നിങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ആ യാത്രയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അറിയാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതോടൊപ്പം തന്നെ വാട്സപ്പ് നമ്പറും കമ്പനിയുടെ വെബ്സൈറ്റും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെയും നിങ്ങൾക്ക് ഈ യാത്രയുടെ വിശദാംശങ്ങൾ ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി യാത്ര തുടരാം.
നമ്മുടെ പാലക്കാടൻ യാത്രയുടെ ഭാഗമായിട്ട് നമ്മളൊരു സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ പാലക്കാടിൻ്റെ മണ്ണ് ഒരുപാട് പ്രശസ്തരായ വ്യക്തികൾക്ക് ജന്മം നൽകിയ ഒരു മണ്ണാണ്. അപ്പോൾ അതിൽ മഹാനായൊരു സംഗീതജ്ഞൻ്റെ വീട്ടിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ പേരാണ് ചെമ്പൈ വൈദ്യനാഥ അയ്യർ. അപ്പോൾ നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കർണാടക സംഗീതത്തിൻ്റെ സുവർണ കാലഘട്ടത്തിലെ തലയെടുപ്പുള്ളൊരു സംഗീതജ്ഞനായിരുന്നു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. 1896 ഓഗസ്റ്റ് മാസം 28-ാം തീയതിയാണ് ഈ ചെമ്പൈ ഗ്രാമത്തിൽ അദ്ദേഹം ജനിച്ചത്. ശക്തവും ഉന്മേഷവും ശ്രുതിബദ്ധവുമായ ശബ്ദത്തിനുടമയായിരുന്നു അദ്ദേഹം. ശാസ്ത്രീയ സംഗീതത്തിലെ അഗാധ പാണ്ഡിത്യം, അദ്വിതീയമായ സ്വരശുദ്ധി, അചഞ്ചലമായ ശ്രുതിബദ്ധത, മധുരമായ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദം എന്നിങ്ങനെ ചെമ്പൈയുടേതായ ധാരാളം സവിശേഷതകൾ ഉണ്ടായിരുന്നു. 70 വർഷത്തെ സംഗീത സബരിയിലൂടെ കർണാടക സംഗീതത്തെ പ്രശസ്തിയിലൂടെ നടത്താനും സംഗീതപ്രിയരിൽ ആനന്ദത്തിൻ്റെ ശ്രുതി മഴ പെയ്യിക്കാനും ശിഷ്യഗണങ്ങളെ അറിവും വാത്സല്യവും കൊടുത്ത് വളർത്താനും ഒപ്പം വിനയാന്വിതമായ വ്യക്തിജീവിതം നയിക്കാനും അദ്ദേഹത്തിനായി. സംഗീത പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച ചെമ്പൈ ഗുരുവായൂരപ്പനെയാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും കാരണമായി കണ്ടിരുന്നത്. എല്ലാത്തിനുമുപരി ജാതിമത ചിന്തയ്ക്കതീതമായി ചിന്തിക്കുകയും നാനാജാതി മതസ്ഥരെ ശിഷ്യരാക്കി സ്വീകരിക്കുകയും ചെയ്യുക വഴി താൻ ജീവിച്ച കാലത്തിനപ്പുറം ചിന്തിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പിൽക്കാലത്ത് അതിപ്രശസ്തരായ സംഗീതജ്ഞരായ ഗാനഗന്ധർവൻ Yesudas, ജയവിജയന്മാർ, പി ലീല തുടങ്ങിയവരൊക്കെ അദ്ദേഹത്തിൻ്റെ ശിഷ്യരായി തീർന്നിട്ടുണ്ട്. ധാരാളം ബഹുമതികൾ ചെമ്പൈക്ക് ലഭിച്ചിട്ടുണ്ട്. 1951 സംഗീത കലാനിധി പദവി, കേന്ദ്ര നാടക അക്കാദമി അവാർഡ്, രാഷ്ട്രപതിയുടെ പത്മഭൂഷൺ അവാർഡ്, ഗാനഗന്ധർവ പദവി എന്നിവ ഇതിൽ ചിലത് മാത്രം. തൻ്റെ 78-ാം വയസ്സിൽ 1974 ഒക്ടോബർ 16-ന് ഒറ്റപ്പാലത്ത് വെച്ചാണ് ചെമ്പൈ അന്തരിച്ചത്. ഒളപ്പമണ്ണ മനയിൽ ശിഷ്യൻ വാസുദേവൻ നമ്പൂതിരിപ്പാടിനോടൊപ്പം ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അദ്ദേഹം അന്തരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ ചെമ്പൈ ഗ്രാമത്തിലാണ് സംസ്കരിച്ചത്. ഇന്നും ചെമ്പൈ സംഗീതോത്സവങ്ങളിലൂടെയും മറ്റും സംഗീതോപാസകർ അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്നു. പാലക്കാട് ഗവൺമെൻറ് മ്യൂസിക് കോളേജിന് സർക്കാർ ചെമ്പൈ മെമ്മോറിയൽ മ്യൂസിക് കോളേജ് എന്ന് നാമകരണം ചെയ്ത് അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മളിപ്പോൾ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ ജന്മഗൃഹത്തിന് സമീപത്തായി തന്നെ ഒരു പഞ്ചലോക പ്രതിമ സ്ഥാപിച്ച് അദ്ദേഹത്തിൻ്റെ സ്മരണ ഈ ഗ്രാമത്തിലും നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഈ ചെമ്പൈ ഗ്രാമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഏതാണ്ട് ഒരു 200 വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഗ്രാമമാണ്. തഞ്ചാവൂരിൽ നിന്നും മറ്റുമൊക്കെ തമിഴ് ബ്രാഹ്മണർ ഇവിടെ എത്തിച്ചേർന്ന് സ്ഥാപിച്ചിട്ടുള്ള ഒരു ഗ്രാമമാണ് ഇത്. ഈ ഗ്രാമത്തിൽ ഏതാണ്ട് 60 കുടുംബങ്ങളോളം താമസിക്കുന്നുണ്ട്. പക്ഷേ കുറേ വീടുകളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുകയാണ്. കാരണം അന്വേഷിച്ചപ്പോൾ ജോലിയുടെ ആവശ്യങ്ങൾക്കായിട്ടൊക്കെ അവർ രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിലും ചേക്കേറിയതായിട്ടാണ് അറിയാൻ സാധിച്ചത്. ഈ ഗ്രാമത്തിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ ഈ ഗ്രാമത്തിൻ്റെ ഒരു പ്രധാന ആകർഷണ കേന്ദ്രം ഇവിടെയുള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. ഇതൊരു മഹാവിഷ്ണു ക്ഷേത്രമാണ്. നമ്മൾ ഈ നിൽക്കുന്ന ചെമ്പൈ ഭാഗവതരുടെ വീടിൻ്റെ നേരെ എതിർവശത്താണ് ഈ ക്ഷേത്രമുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഈ വീടിൻ്റെ ഉമ്മറത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ മണ്ഡപം കാണാം. ഈ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം എല്ലാ വർഷവും ചെമ്പൈ മ്യൂസിക് ഫെസ്റ്റിവൽ നടത്തുന്നത്. അപ്പോൾ ഈ മ്യൂസിക് ഫെസ്റ്റിവലിൽ രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള സംഗീതാചാര്യന്മാരൊക്കെ പങ്കെടുക്കാറുണ്ട്. നമ്മുടെ ഗാനഗന്ധർവനായിട്ടുള്ള Yesudas അദ്ദേഹം 2019 വരെ ഈ സംഗീതോത്സവത്തിൽ മുടങ്ങാതെ പങ്കെടുത്തിരുന്നു. പിന്നീട് അദ്ദേഹം വിദേശത്തായതിനാൽ ഈ സംഗീതോത്സവത്തിൽ എത്തിച്ചേരാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകൻ വിജയ് Yesudas എല്ലാ കൊല്ലവും ഈ ചെമ്പൈ സംഗീതോത്സവത്തിൽ പങ്കുചേരാറുണ്ട്. ഈ ഗ്രാമത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഈ ഗ്രാമത്തിലെ വീടുകൾ തന്നെയാണ്. ഒട്ടുമിക്ക വീടുകളും പഴമയുടെ തനിമ നിലനിർത്തുന്നുണ്ട്. ഇതിൽ ഒന്ന് രണ്ട് വീടുകൾ മാത്രമാണ് പുതുക്കിപ്പണിത് ആധുനികവൽക്കരിച്ചിട്ടുള്ളത്. ഈ ചെമ്പൈ അഗ്രഹാരത്തിനോട് ചേർന്നുള്ള ക്ഷേത്രത്തിൻ്റെ സമീപത്തായി ചെമ്പൈ ഭാഗവതർക്ക് അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഒരു മ്യൂസിക് ഹാള് പണിതിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് സംഗീത പരിപാടികളൊക്കെ അരങ്ങേറാറുള്ളത്. അതുപോലെ തന്നെ ഈ മ്യൂസിക് ഹാളിൽ വെച്ചിട്ടാണ് ധാരാളം കുട്ടികളെ സംഗീതം അഭ്യസിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ചെമ്പൈ ഗ്രാമത്തിൽ നമ്മൾ എത്തിച്ചേർന്നപ്പോൾ കണ്ട കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ.
നമ്മളങ്ങനെ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹമാണ് ഇപ്പോൾ ഈ ഒരു വീട്ടിൽ താമസിക്കുന്നത്. സാറിൻ്റെ പേരെങ്ങനെയാണ്?
ഞാൻ എൻ്റെ ചെമ്പൈ സുരേഷ്.
ചെമ്പൈ സുരേഷ് എന്നാണ്. ഓക്കെ,
ഞാൻ ചെമ്പൈ ബഹാദൂർ പേരക്കുട്ടിയാണ്, ഗ്രാൻഡ് സൺ. അതെ.
പേരക്കുട്ടിയാണല്ലേ? Okay okay. ഇപ്പോൾ ഈ ഒരു വീട് പണിതിട്ടിപ്പോൾ ഏകദേശം എത്ര വർഷമായി കാണുമായിരിക്കും?
ഇതൊരു 150 170, 150 to 160 years, 150 60.
എന്തായാലും ഉണ്ടല്ലേ? ഉണ്ടാവും.
അതെ.
ഓ ശരി ശരി.
ഇവിടെ ഇത് ഈ വീടിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിവിടെ ഗുരുകുല വിദ്യാഭ്യാസം പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി മാത്രം കെട്ടിയ വീടായിരുന്നു ആദ്യകാലങ്ങളിൽ.
ആ ഓ ആദ്യകാലങ്ങളിൽ.
കാരണം ഇവിടെ ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു.
ഓ ശരി.
നമ്മളെ ചെമ്പൈ മുത്തശ്ശനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളുടെ കുടുംബം ഒരു 5 തലമുറയായിട്ട് സംഗീത കുടുംബമാണ്.
ആ ഓ ശരി.
അഞ്ചാമത്തെ തലമുറയാണ് മുത്തശ്ശൻ്റെ ചെമ്പൈ ബഹാദൂർ.
ഓഹോ ഓ ശരി.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ അനന്ത ബഹാദൂർ, പിന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ വൈദ്യ ബഹാദൂർ.
ആ ആ
അങ്ങനെ നീണ്ട പരമ്പര 5 തലമുറയായിട്ട്.
അതെ അല്ലേ?
അവസാനത്തെ പരമ്പരയായിരുന്നു അദ്ദേഹം ചെമ്പൈ ബഹാദൂറും അദ്ദേഹത്തിൻ്റെ അനിയൻ സുബ്രഹ്മണ്യ ബഹാദൂറും.
ഓ ശരി.
രണ്ടുപേരും ചെമ്പൈ സഹോദരന്മാരാണെന്ന് അറിയപ്പെട്ടിരുന്നത്.
അറിയപ്പെട്ടിരുന്നത്.
അപ്പോൾ അവിടെ ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു.
ആ ആ
ഇവിടെ ജാതി മത ഭേദം തന്നെ, അതാണ് നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത.
ആ ഓ ശരി.
കാരണം ആ കാലഘട്ടങ്ങളിൽ, പഴയ കാലഘട്ടങ്ങളിൽ താഴ്ന്നപ്പെട്ട ജാതിക്കാരൊന്നും ഇങ്ങോട്ട് നമ്മളൊക്കെ ബ്രാഹ്മിൻസാണല്ലോ, അതിൽ ഉള്ളിലേക്ക് കടത്തില്ല, അങ്ങനത്തെ ഉണ്ടായിരുന്നു.
ആ ശരിയാണ്. അതെ അതെ അതെ. ഓ
പക്ഷേ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെയൊന്നും അങ്ങനെ ഒരു ഇതില്ല.
ഇല്ല.
അതൊക്കെ അദ്ദേഹം തെറ്റിച്ചു. അതൊക്കെ ആര് വന്നാലും ഏത് ജാതിയായാലും ഏത് മതമായാലും പാട്ടിന് പറഞ്ഞാൽ അതിന് ജാതി മതഭേദം ഇല്ലാതെ ഇവിടെ സംഗീതം അഭ്യസിച്ചിരുന്നു.
അതെ അല്ലേ? ആ സംഗീതം പഠിപ്പിക്കും. ഓ ശരി.
ഇവിടെ തന്നെ താമസിച്ച് പഠിപ്പിച്ചിരുന്നു കാലഘട്ടം.
ആ ആ ഓക്കെ.
അതാണ് ആരടുത്തും 5 പൈസ ഫീസോ കാര്യങ്ങളൊന്നും വാങ്ങാതെ വീട്ടിൽ തന്നെ ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ എപ്പോഴും ഒരു 100-100 കുട്ടികളിവിടെ ഉണ്ടാവുമെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്.
ഓ ഓ ശരി. കുട്ടികൾ. ശരി ശരി. ഇപ്പം സംഗീത ക്ലാസ്സുകളൊക്കെ നടക്കുന്നില്ലേ?
ഇപ്പോഴും നമ്മൾ പാരമ്പര്യം തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നിലനിർത്തുന്നുണ്ടോ?
10-30 കൊല്ലമായിട്ട് സംഗീത ക്ലാസ് ഇവിടെ 100-300ഓളം കുട്ടികൾ ഇപ്പോഴും സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്. ഓ
വളരെ ചെറിയൊരു ഫീസ്, ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നില്ല.
ഓ അത്രേ ഉള്ളൂ. ആ ആ ഓ ശരി ശരി.
വരുന്നവർ ടീച്ചർമാർക്ക് മറ്റും ഒരു ചെറിയ ശമ്പളം കൊടുക്കുകയാണ്. അങ്ങനെ
അങ്ങനെ അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പ്രതിമ, ഇപ്പം ഇത് നിർമ്മിച്ചത് ആരാണ്?
ഇത് പ്രതിമ 1981 നമ്മുടെ പ്രിയപ്പെട്ട ജയനും വിജയേട്ടനും ഉണ്ടായിരുന്നു.
ആ ആ ഓ ശരി.
അപ്പോൾ രണ്ടുപേരും ചേർന്ന് നിർമ്മിച്ച പ്രതിമയായിരുന്നു.
ഓ ശരി.
81 കേരള ഗവർണർ ജ്യോതി വെങ്കടാചലമാണ് ഇത് ഇനാഗ്രേഷൻ ചെയ്തത്.
ആ ഇനാഗ്രേഷൻ ചെയ്തല്ലേ?
ഈ പ്രതിമ വളരെ നല്ലൊരു, എന്താ പറയുക, അവിടുന്ന് കോട്ടയത്ത് നിന്നാണ് കൊണ്ടുവന്നത്.
ഓ അത് ശരി.
അവിടുന്ന് വളരെ ഒരു വലിയ ഘോഷയാത്രയായിട്ട് കേരളത്തിലെ പല ഭാഗങ്ങളിലും ജില്ലകളിലും സ്വീകരണം വാങ്ങിച്ച് അവിടെ ഇവിടെ വന്ന് സ്ഥാപിക്കുകയായിരുന്നു.
ആ ഓ അത് ശരി. ഓ അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ മുൻപിലാണല്ലോ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ഷേത്രവുമായിട്ട് നമുക്ക് ഒരു അടുത്ത ബന്ധമുണ്ടാവും. എന്താണ് ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്?
ഈ ക്ഷേത്രം പറഞ്ഞാൽ ഇത് ചെമ്പൈയിലെ പാർത്ഥസാരഥിയാണ് അവിടുത്തെ വിഗ്രഹം, പാർത്ഥസാരഥി ക്ഷേത്രം.
ആ ഓ ശരി. ആ ആ
ഇത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് കെട്ടിയ ക്ഷേത്രമാണ്.
ആദ്യകാലങ്ങളിൽ. ആ
ആദ്യകാലങ്ങളിൽ ചെമ്പൈ ബഹാദൂറാണ് ഇതിൻ്റെ എല്ലാം ഡെവലപ്മെൻറ്റ്സും കാര്യങ്ങളും എല്ലാം നടത്തിക്കൊണ്ടിരുന്നത്.
ഓ ആ
അപ്പോൾ അതോടനുബന്ധിച്ച് ഈ കുടുംബം തന്നെ നടത്തുന്ന ചെമ്പൈ ഭാഗവതർ തുടങ്ങി വെച്ച ഉത്സവമുണ്ട് അവിടെ, ക്ഷേത്രോത്സവം.
ഓ
ആ ക്ഷേത്രോത്സവത്തിൻ്റെ ഭാഗമായാണ് നമ്മൾ ഈ സംഗീതോത്സവം നടത്തുന്നത് എല്ലാ വർഷവും.
എല്ലാ വർഷവും.
അതിപ്പോൾ 110-ാമത്തെ വർഷമാണ് സംഗീതോത്സവം ഇപ്പോൾ കഴിഞ്ഞത്.
ആ ഓ ശരി.
ഈ സംഗീതോത്സവത്തിനാണ് എല്ലാ ശിഷ്യന്മാരും, ദാസേട്ടൻ, വിജയ Yesudas, മറ്റേ ജയ വിജയ, TVG, അങ്ങനെ പ്രമുഖരെ എല്ലാ ശിഷ്യന്മാരും വന്ന് പാടാറുണ്ട്.
വരാറുള്ളത്. ആ ആൾക്കാരും വരും അല്ലേ? ആ ആ
ശിഷ്യന്മാരല്ലാണ്ട് മറ്റ് കലാകാരന്മാരും ദക്ഷിണേന്ത്യയിലെ എല്ലാ പ്രസിദ്ധപ്പെട്ട കലാകാരന്മാരെല്ലാവരും വന്ന് ഇവിടെ വന്ന് സംഗീതാർച്ചന നടത്താറുണ്ട്.
ഓ ശരി ശരി. അപ്പോൾ അത് നടത്തുന്നത് അല്ലേ?
അത് നമ്മളെ കുടുംബമായിട്ട് തന്നെ നടത്തുന്നത്, പബ്ലിക്കായിട്ട് യാതൊരു കളക്ഷനോ ഒന്നും ഇല്ലാണ്ട് നമ്മുടെ കുടുംബത്തിന് മാത്രമായിട്ട് ചെയ്യുന്നതാണ് ക്ഷേത്രോത്സവവും ഈ സംഗീതോത്സവവും.
ഇല്ല. ആ കുടുംബത്തിൻ്റെ ഒരു ഇതില്ല അല്ലേ? ശരി ശരി. അതോടൊപ്പം തന്നെ നമ്മൾ ഈ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴത്തേനും ഒരുപാട് അവാർഡുകൾ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഇവിടെ ചുമരിലൊക്കെ ആയിട്ട് പല അവാർഡുകൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതെന്തിൻ്റെയൊക്കെയാണത്?
അതെ അതെ അതെ. ഇദ്ദേഹത്തിന് പല അവാർഡുകളും പല ഭാഗങ്ങളിൽ നിന്നും, അതായത് പല സംഗീത സഭകൾ പല സംസ്ഥാനങ്ങളിൽ നിന്നും, കാരണം ദക്ഷിണേന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും പോയി പാടാറുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ പല അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. അല്ല, ഗവൺമെൻറ്റിൻ്റെ അവാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ 1973 പത്മഭൂഷൺ അവാർഡ് ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നു.
പത്മഭൂഷൺ. ഓക്കെ.
അപ്പോൾ രാഷ്ട്രപതി VV ഗിരിയായിരുന്നു അന്നത്തെ രാഷ്ട്രപതി പ്രസിഡൻറ്റ്.
ഓ ശരി ശരി.
അതുപോലെ കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ അവാർഡ്, കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, അതുപോലെ സംഗീതജ്ഞന്മാരിൽ ഏറ്റവും പ്രസിദ്ധപ്പെട്ട മറ്റേ അവാർഡുണ്ടല്ലോ, മറ്റേ മദ്രാസിലെ ചെന്നൈ മ്യൂസിക് അക്കാദമി അവാർഡ്, ഗായക ഗന്ധർവൻ, അങ്ങനെ ഗുരുവായൂരിൽ നിന്ന് കിട്ടിയ അവാർഡുകൾ, അങ്ങനെ പല നിരവധി അവാർഡുകളുണ്ട്.
ഓ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്.
എടുത്തു പറയാൻ പറ്റാത്ത വിധം.
ഓക്കെ. അതിലേറ്റവും എടുത്തു പറയേണ്ടത് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്നത് അല്ലേ?
പത്മഭൂഷൺ പറയുന്നത് ഏറ്റവും വലിയ ഒരു അവാർഡായിട്ട് നമുക്ക് കണക്കാക്കാം.
വലിയൊരു അവാർഡ്. ശരി ശരി. അതൊക്കെ നമുക്ക് ഈ ഒരു വീടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്രം ഒന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് പറയാമോ?
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബമായിട്ട് ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ മകൻ്റെ മകനാണ് ഞാനാണ് ഇവിടെ താമസിക്കുന്നത്.
അതെ. ശരി.
അതേപോലെ അദ്ദേഹത്തിന് ഒരു വീട് മദ്രാസിലും അവിടെ ചെന്നൈയിൽ ഞങ്ങൾക്കൊരു വീടുണ്ട്, ഇപ്പോഴുണ്ട്.
ഇപ്പോഴുണ്ട്. ആ ശരി.
അപ്പോൾ അവിടെ അനിയൻ അവിടെയുണ്ട്, ചെമ്പൈ പ്രകാശ് എന്ന് പറയും.
ആ ആ ആ ശരി. ആ ആ
എൻ്റെ പേര് ചെമ്പൈ സുരേഷ്. ഞങ്ങൾ രണ്ടുപേരാണ് ഇപ്പോൾ കുടുംബത്തിലടുത്തായിട്ട് അദ്ദേഹത്തിൻ്റെ അവകാശികളായിട്ട് അങ്ങനെ പാരമ്പര്യമായിട്ടുള്ളത്.
ഉള്ളത്. ഓ ശരി. ഓക്കെ. അതോടൊപ്പം തന്നെ മുത്തശ്ശി എങ്ങനെയായിരുന്നു?
പിന്നെ മുത്തശ്ശി സാധാരണ ഒരു എന്താ പറയുക, ഒരു കുടുംബസ്ത്രീ അത്ര തന്നെ, അല്ലാണ്ട് പാട്ടായിട്ട് വലിയ കണക്ഷനൊന്നുമില്ല.
ആയിരുന്നു? ഇല്ല.
അവർ ഭർത്താവിനെ നോക്കുന്നു, ശുശ്രൂഷിക്കുന്ന അങ്ങനത്തെ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ആ ശരി. അതെ അല്ലേ?
സംഗീതമായിട്ട് യാതൊരു ബന്ധം ഉണ്ടായിരുന്നില്ല അവർക്ക്.
ആ ശരി ശരി. ഈ ചെമ്പൈ ഗ്രാമത്തിൽ ഇപ്പം സംഗീതം പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് പ്രധാനമായിട്ട് പറയാനുള്ളത്?
ഇവിടെ ഇപ്പോൾ നമ്മൾ സംഗീതം പഠിപ്പിക്കുന്നുണ്ട് കുറേ വർഷങ്ങളായിട്ട്, അങ്ങനെ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ.
ആ അതെ.
അതിപ്പോൾ ഇതോടനുബന്ധിച്ചാണ് ചെമ്പൈ തുടങ്ങി വെച്ചൊരു ഗുരുകുലമുണ്ടല്ലോ.
ഓഹോ.
അപ്പോൾ എന്തായാലും ഈ കാലഘട്ടങ്ങളിലെ ഗുരുകുലമൊന്നും നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ സാധ്യതയല്ല, അതിനുള്ള താല്പര്യമുള്ള വിദ്യാ കുട്ടികളും ഇല്ല.
ആ സാധ്യമല്ല. അതെ അതെ അതെ. ആ
അപ്പോൾ എന്തായാലും സംഗീതം മുടങ്ങാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടുകൂടി ഇപ്പോഴും നമ്മളത് പെർമനൻ്റായിട്ട് നടത്തിക്കൊണ്ട് വരുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ,
സംഗീതം മാത്രം, വായ്പാട്ട് മാത്രമേ ഇവിടെ നടത്തുന്നുള്ളൂ.
നടത്തുന്നുള്ളൂ.
ഇവിടെ ഗ്രാമത്തിലത്തെ കുട്ടികൾ വളരെ കുറവാണ്.
ഓ ഓ ഓ
മറ്റു ജില്ല, പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗത്തു നിന്നുള്ള കുട്ടികളാണ് ഇവിടെ കൂടുതലും പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി.
അതിലെല്ലാ ആൾക്കാരുണ്ട്. 2-3 ക്രിസ്ത്യൻസ്മാരുണ്ട്, മറ്റ് വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം പെൺകുട്ടികളുണ്ട്.
ആ ഓ അതെ അല്ലേ, ശരി ശരി.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവർ.
അപ്പോൾ ദാസേട്ടനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം എങ്ങനെയാണ്?
ദാസേട്ടൻ പറഞ്ഞ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു മറ്റേ ശിഷ്യന്മാരെ കാട്ടിലൊരു കൂടുതലൊരു ആത്മബന്ധമാണ്.
ഇഷ്ടം ആത്മബന്ധം കൂടുതലാണ്.
ആ ആത്മബന്ധം രണ്ടുപേർക്കും അങ്ങനെയാണ് തോന്നുന്നു.
ഓ
ദാസേട്ടനും അങ്ങനെയാണ്, മുത്തശ്ശനും അങ്ങനെയാണ്.
അതെ അല്ലേ.
അതെപ്പോഴും ദാസേട്ടൻ പറയാറുണ്ട്, എന്നായിട്ട് വളരെ അടുത്ത ബന്ധമാണ്. കാരണം എന്താ പറയുക, ദാസേട്ടൻ അത്ര ഈ ജയവിജയന്മാരെ പോലെ ടി വിജയെ പോലെ അത്ര വർഷങ്ങളൊന്നും ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
ഒരു എനിക്കറിയാത്തോളം ഒരു 7-8 വർഷം മാത്രമേ ഇദ്ദേഹത്തിൻ്റെ കൂടെ പാടിയിട്ടുള്ളൂ.
ഓ ഓ ശരി.
പക്ഷേ ആ ഉള്ള കാലം എന്തോ ഒരു വളരെ ഒരു അച്ഛൻ എന്നൊരു സ്ഥാനത്തേക്കാണ് അദ്ദേഹം.
ആ ഉള്ള കാലം അല്ലേ? ഓ ശരി ശരി.
അച്ഛൻ
അപ്പോൾ ഈ സംഗീതോത്സവം നടക്കുന്ന സമയത്തല്ലാതെ മറ്റു സമയങ്ങളിലൊക്കെ അദ്ദേഹം ഇവിടെ വരാറുണ്ടായിരുന്നു?
ദാസേട്ടൻ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ എല്ലാ വർഷവും ദാസേട്ടനും മാത്രമല്ല അതിൻ്റെ ഫാമിലി എല്ലാവരും വരാറുണ്ട്.
എന്തായാലും വരും ഇവിടെ, എല്ലാവരും വരും അല്ലേ?
എല്ലാ മക്കളും അതാണ് ദാസേട്ടനെ ഫോളോ ചെയ്തിട്ടാണ്.
ആ ആ
വിജയ് Yesudas ചെമ്പൈയുടെ അടുത്ത് പഠിച്ചിട്ടൊന്നുമില്ല, കാരണം പക്ഷെ എന്നാലും അദ്ദേഹം എല്ലാ വർഷവും ഒരു വർഷം മുടങ്ങാണ്ട് ഇവിടെ വന്ന് സംഗീത കച്ചേരി നടത്തുന്നുണ്ട്.
ആ ആ എന്നാലും ആ വരുന്നുണ്ടല്ലേ. ശരി ശരി
യാതൊരു പ്രതിഫലവും നമ്മളാരും ആർക്കും കൊടുക്കാറുമില്ല, വാങ്ങിക്കുമില്ല.
<laughs> ശരി
അതുപോലെ.
ശരി ശരി. അപ്പോൾ എന്തായാലും വലിയ സന്തോഷം, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി.
Okay. Oh, it's okay. Thank you, thank you.
ശരി. ആ ആ. നമ്മളങ്ങനെ ചെമ്പൈ ഗ്രാമത്തിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പങ്കുവച്ചതിന് ശേഷം ദാ തിരിച്ചു വന്ന് കാറിൽ കയറി കേട്ടോ. ചെറിയ രീതിയിൽ മഴ തുള്ളി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മഴ പെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. തുടർന്നുള്ള യാത്രയും നമ്മുടെ വീഡിയോ ചിത്രീകരണമൊന്നും ഇനി നടക്കില്ല. എന്തായാലും ഇന്ന് കുറച്ച് ഗ്രാമങ്ങളിലൂടെയൊക്കെ പോയി കുറേ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവച്ചു. അപ്പോൾ എന്തായാലും പാലക്കാടൻ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇനിയും നല്ല നല്ല പാലക്കാടൻ ഗ്രാമക്കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye bye.
ബൈ.